ഈ രീതിയിൽ നമ്മുടെ മൊബൈലിലേക്ക് അത്യാവശ്യം ചാർജ് തീർന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചാർജ് ചെയ്യാൻ സാധിക്കും. ഹലോ, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ പോലെ തന്നെ ഇന്ന് നമ്മളൊരു അടിപൊളി ഡിവൈസ് ഉണ്ടാക്കാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊക്കെ സ്വയരക്ഷയ്ക്കായിട്ട് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടുള്ള ഒരു stun gun ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അമേരിക്കൻ പോലീസിലും മറ്റും ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഈ stun gun. അക്രമകാരികളായ ആൾക്കാരെ പേടിപ്പിക്കാനും അവരെ ഒന്ന് നിലയ്ക്ക് നിർത്താനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു shockgun ആണ് ഈ stun gun. അങ്ങനെ ഒരു stun gun ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന്. ഇതാണ് ആ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന പ്രോഡക്റ്റ്. സിമ്പിളാണ്. ഇതിലൊരു സ്വിച്ച് ഇങ്ങനെ ഓൺ ആക്കിയിട്ട് ഈ പുഷ് സ്വിച്ച് നെക്കി കഴിഞ്ഞാൽ ഇതിലൂടെ വൈദ്യുതി പ്രവഹിക്കും. നമ്മളെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ ശല്യപ്പെടുത്താൻ വന്ന ആളെ ഓടിക്കാൻ ഇത് ധാരാളമായിട്ട് മതിയാവും. ഇത് നമുക്ക് ഈ രീതിയിൽ ഇത് ഉപയോഗിക്കാം. മാത്രമല്ല ഇതൊരു പവർ ബാങ്ക് ആയിട്ട് ഉപയോഗിക്കുന്ന രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എന്നിട്ട് എങ്ങനെയാ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിന്റെ പാർട്സുകളൊക്കെ മേടിക്കാനുള്ള ഓൺലൈൻ ലിങ്കും കാര്യങ്ങളും ഓൺലൈനിൽ നിന്ന് ഇത് നേരിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്തേക്കാം. ഒരു കാരണവശാലും മനുഷ്യനെയോ അതേപോലുള്ള ജീവജാലങ്ങളെയോ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഈ ഡിവൈസ് ഉപയോഗിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നില്ല. നമുക്ക് ഒരു താൽക്കാലികമായിട്ടൊരു ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഉപകരണം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക വീഡിയോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു അറിവ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഹൈ വോൾട്ടേജിലുള്ള എക്യുപ്മെന്റ് ആണ് ഉണ്ടാക്കുന്നത്. ഒരു 40,000 വോൾട്ട് 1,00,000 വോൾട്ടിന്റെ അടുത്ത് വരെയൊക്കെ കമ്പനി ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊന്നും ഇത് കൈകാര്യം ചെയ്യാണ്ടിരിക്കുക, അതേപോലെ സൂക്ഷിക്കുക. ഇതിന്റെ DISCLAIMER കാര്യങ്ങൾ ഞാൻ കൂടെ കൊടുക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെ ഒരു മർമ്മപ്രധാനമായ ഭാഗം ഇതാണ്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ചെറിയൊരു വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വലിയ വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ഡിവൈസാണ്. പിന്നെ ഒരു PVC pipe എടുത്തിട്ടുണ്ട് നമ്മൾ. 1 ഇഞ്ചാണ്. 1 ഇഞ്ച് PVC പൈപ്പിൻ്റെ 2 സോക്കറ്റുകൾ മേടിച്ചിട്ടുണ്ട്. ഒരു റീചാർജബിൾ ബാറ്ററി. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന ഈ ബാറ്ററി ചാർജ് ചെയ്യാൻ ആവശ്യമായ മോഡ്യൂളാണ്. ഈ പൈപ്പ് വന്നിട്ട് നമ്മൾ എടുത്തേക്കുന്ന 19 സെൻറ്റിമീറ്റർ നീളമുള്ള പൈപ്പാണ്. പിന്നെ ഒരു ഓൺ ഓഫ് ആക്കാനും വേണ്ടിയിട്ടൊരു സ്വിച്ചും പിന്നെ ഒരു പുഷ് സ്വിച്ചുമാണ് ഉപയോഗിക്കുന്നത്. ഈ അടപ്പെടുത്തിരിക്കുന്നത് നമ്മൾ ഈ സോക്കറ്റിൻ്റെ ഒരു ഭാഗത്ത് പവർ ബാങ്ക് മോഡ്യൂളും അതുപോലെ ബാറ്ററിയും സെറ്റ് ചെയ്യാൻ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കിതിൻ്റെ ചാർജിങ് സെക്ഷൻ സെറ്റ് ചെയ്യാം. ഇതിനു വേണ്ടി ഒരു പവർ ബാങ്കിൻ്റെ മോഡ്യൂളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആ കൂടി കൊടുക്കാനുള്ള ബാറ്ററിയിൽ നിന്നുള്ള പോസിറ്റീവും നെഗറ്റീവുമാണ്. അവിടുന്ന് തന്നെയാണ് ഈ ഡിവൈസ് വർക്ക് ചെയ്യാനായ വോൾട്ടും നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതൊരു ഡാറ്റ കേബിൾ കണക്ട് ചെയ്ത് സോക്കറ്റിൻ്റെ ഉള്ളിൽ ഗ്ലൂ ഫില്ല് ചെയ്തെടുക്കാം. ഇത് ഉണങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് സെക്ഷനിലേക്കുള്ള പണികൾ തുടങ്ങാം. അതിന് വേണ്ടിയിട്ടുള്ള ഈ ഔട്ട്പുട്ട് ട്രാൻസ്ഫോമർ, ഈ ഹൈ വോൾട്ടേജ് ഔട്ട്പുട്ട് തരുന്ന ഈ ട്രാൻസ്ഫോമർ നമുക്കിവിടെ ഫിറ്റ് ചെയ്ത് ഒരു സ്പ്രിങ് കണക്ട് ചെയ്തെടുക്കാം. അത് വൃത്തിയായിട്ട് സോൾഡർ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ച സോക്കറ്റ് നല്ലപോലെ ഉറച്ചു വന്നിട്ടുണ്ട്. അതിൻ്റെ ഡാറ്റ കേബിൾ ഡിസ്കണക്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ചെത്തി നല്ല വൃത്തിയായിട്ട് വെക്കാം. ഇതിലാദ്യം തന്നെ നമ്മൾ ഡാറ്റ കേബിൾ ഫിറ്റ് ചെയ്തത് ഗ്ലൂ അതിനുള്ളിൽ കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഔട്ട്പുട്ട് സെക്ഷനിലേക്കുള്ള സ്പ്രിങ് നേരത്തെ പോലെ തന്നെ ഗ്ലൂ ഫില്ല് ചെയ്ത് അതിൽ നിന്ന് ചെരിഞ്ഞൊന്നും പോകാണ്ട് നേരെയാക്കി നിർത്താം. ഗ്ലൂ നേരത്തെ പോലെ തന്നെ ഫുൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉറയ്ക്കാൻ വേണ്ടി വെക്കാം. കുറച്ച് വരുന്ന സമയം കൊണ്ട് ഇൻപുട്ട് സെക്ഷൻ നമുക്ക് ബാറ്ററി സെക്ഷൻ ഇവിടെ സെറ്റ് ചെയ്യാം. ഗ്ലൂ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ കടത്തി വെക്കാം. അതിനുശേഷം സോക്കറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് പ്രവർത്തിക്കാൻ ആവശ്യമായ നെഗറ്റീവും പോസിറ്റീവും നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. നെഗറ്റീവിലൊരു സ്വിച്ചും പോസിറ്റീവിലൊരു സ്വിച്ചുമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഔട്ട്പുട്ട് സെക്ഷനിലെ ഗ്ലൂ നല്ല ഉറച്ചു വന്നിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്തൊക്കെ ചെത്തിക്കളഞ്ഞ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ട്രാൻസ്ഫോമർ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെക്കാം. ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന പോസിറ്റീവ് ലൈന് ബാറ്ററീൻ്റെ പോസിറ്റീവ് ലൈനുമായിട്ട് ഒരു സ്വിച്ചിലും അതിൻ്റെ നെഗറ്റീവ് ലൈന് നമ്മൾ പുഷ് സ്വിച്ചിലുമാണ് കണക്ട് ചെയ്യുന്നത്. ഗ്ലൂ അപ്ലൈ ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കാം. ഈ സ്വിച്ച് വഴിയും പുഷ് സ്വിച്ച് വഴി നെഗറ്റീവും കൊടുക്കുന്നതുകൊണ്ട് ജോയിൻ്റ് ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ഇത് ഭംഗിയാക്കാൻ വേണ്ടി ഇൻസുലേഷൻ ചുറ്റിയെടുക്കാം. നമ്മുടെ ഡിവൈസിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച്. നമ്മൾ ഓണാക്കുക. ഓണാക്കി ഈ ഡിവൈസ് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പുഷ് സ്വിച്ചിൽ ഈ രീതിയിൽ ഞെക്കിയാൽ മതി. യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഓഫാക്കി വെക്കാം. അതുപോലെ തന്നെ ഇതിൽ വേറൊരു ഉപയോഗവും കൂടെയുണ്ട്. നമുക്ക് ഇതിലൊരു ഡാറ്റ കേബിൾ ഇങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈലിലേക്ക് അത്യാവശ്യം ചാർജ് തീർന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചാർജ് ചെയ്യാൻ സാധിക്കും. ചുമന്ന ഇൻഡിക്കേഷൻ നമുക്കതിൽ കാണാം. പിന്നെ ഈ ഡിവൈസ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്രോ USB cable വെച്ചിട്ട് ഈ രീതിയിൽ ചാർജ് ചെയ്യാം. ചാർജ് ചെയ്യുമ്പോൾ ഇതിൽ ചാർജിങ് ഇൻഡിക്കേഷൻ ഈ രീതിയിൽ കാണിക്കുന്നതാണ്. ഈ ബ്ലിങ്കിങ് നിന്ന് കഴിഞ്ഞാൽ അത് ഫുൾ ചാർജ് ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതുപോലെ ഒരു എമർജൻസി പവർ ബാങ്കായിട്ടും self defence എക്യുപ്മെൻ്റ് ആയിട്ടും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ stun gun നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് വാഹനങ്ങളിലൊക്കെ കൊണ്ടു നടക്കാനും നമ്മുടെ ആത്മരക്ഷാർത്ഥം ഉപയോഗിക്കാനും കഴിയുന്ന ഒരു ഡിവൈസാണ്. അതേപോലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പവർ ബാങ്കായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഇത് ഇഷ്ടപ്പെട്ടവരെല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇനി വരുന്ന വീഡിയോയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.